കലൂർ സ്റ്റേഡിയത്തിൽ നൃത്ത പരിപാടിക്കിടെയുണ്ടായ അപകടത്തിൽ GCDA ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യും. Assistant executive engineer Usha, assistant engineer Anil Varghese എന്നിവരെയാണ് ചോദ്യം ചെയ്യുക. വിനോദ നികുതി വെട്ടിച്ചതിനും അനുമതിയില്ലാതെ സ്റ്റേജ് നിർമ്മിച്ചതിനും മൃദംഗ വിഷന് വീണ്ടും നോട്ടീസ് നൽകാൻ കൊച്ചി കോർപ്പറേഷൻ തീരുമാനിച്ചു.
ഉമാ തോമസ് MLAക്ക് പരിക്കേറ്റ കലൂർ സ്റ്റേഡിയത്തിലെ അപകടത്തിൽ സംഘാടകർക്കൊപ്പം GCDAക്കും വീഴ്ചയുണ്ടായെന്ന ആക്ഷേപമാണ് തുടക്കം മുതൽ ഉയർന്നിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താനോ നടപടിയെടുക്കാനോ GCDAയോ പോലീസോ തയ്യാറായിരുന്നില്ല. പിന്നാലെയാണ് GCDA ചെയർമാനെതിരായ പരാതി വിജിലൻസിന് ലഭിച്ചത്. എസ്റ്റേറ്റ് വിഭാഗത്തിന്റെ എതിർപ്പ് അവഗണിച്ച് സ്റ്റേഡിയം നൃത്തപരിപാടിക്കായി മൃദംഗ വിഷന് കൈമാറിയതിന് പിന്നിൽ അഴിമതിയെന്നായിരുന്നു ആരോപണം. ഈ വിവാദത്തിനിടയിലാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായ ഉഷ SSനെ സസ്പെൻഡ് ചെയ്തത്. സ്റ്റേജ് നിർമ്മാണത്തിലെ അപാകത കണ്ടെത്തുന്നതിൽ വീഴ്ച സംഭവിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. സസ്പെൻഷനിലായ ഉഷ SSനെയും അസിസ്റ്റന്റ് എഞ്ചിനീയർ അനിൽ വർഗീസിനെയും ചോദ്യം ചെയ്യാനാണ് കേസ് അന്വേഷിക്കുന്ന പാലാരിവട്ടം പോലീസിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഇരുവർക്കും ഉടൻ നോട്ടീസ് നൽകും. എന്ത് സാഹചര്യത്തിലാണ് അനുമതി നൽകിയതെന്നും ഇരുവർക്കും ഇതിന്റെ മറവിൽ സാമ്പത്തിക നേട്ടമുണ്ടായിട്ടുണ്ടോ എന്നുമാണ് പോലീസ് പരിശോധിക്കുന്നത്. നിലവിൽ GCDA chairman അടക്കമുള്ളവരെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. അതിനിടെ വിനോദ നികുതി വെട്ടിപ്പിലും PPR licence എടുക്കാത്തതിലും മൃദംഗവിഷന് വീണ്ടും നോട്ടീസ് നൽകാനാണ് കൊച്ചി കോർപ്പറേഷൻ തീരുമാനം. കഴിഞ്ഞ മാസം 31-ന് നൽകിയ നോട്ടീസിന് മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് രണ്ടാമത്തെ നോട്ടീസ്. MediaOne Kochi.
NCP LDF വിടുന്നുവെന്ന വാർത്തകളെ തള്ളി സംസ്ഥാന അധ്യക്ഷൻ PC Chacko. മന്ത്രിമാറ്റത്തിൽ പാർട്ടിയുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും PC Chacko പറഞ്ഞു. മന്ത്രിമാറ്റ ചർച്ചകളെ പൂർണ്ണമായും തള്ളുന്നതായിരുന്നു AK ശശീന്ദ്രന്റെ പ്രതികരണം.
AK ശശീന്ദ്രനെ മാറ്റി പകരം തോമസ് കെ തോമസിനെ NCPയുടെ മന്ത്രിയാക്കണമെന്ന് ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി അനുകൂലമായ തീരുമാനമെടുത്തിരുന്നില്ല. ഈ സാഹചര്യത്തിലായിരുന്നു NCP സംസ്ഥാന അധ്യക്ഷൻ PC Chacko മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടത്. മന്ത്രിമാറ്റമെന്നത് പാർട്ടിയുടെ തീരുമാനമാണ്. ഇക്കാര്യം മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും PC Chacko പ്രതികരിച്ചു.
ഇടതുപക്ഷ മുന്നണിക്കൊരു അഭിപ്രായമുണ്ട്. ഇടതുപക്ഷ മുന്നണിയുടെ നേതാവെന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ മന്ത്രിസഭയുടെ തലവനെന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിനും ഭരണഘടനാപരമായ പല അവകാശങ്ങളുമുണ്ട്. ഘടകകക്ഷികൾക്കുള്ള അഭിപ്രായങ്ങൾ ഘടകകക്ഷികൾക്ക് ഇടതുപക്ഷ മുന്നണി അറിയിക്കാം, മുഖ്യമന്ത്രിയെ അറിയിക്കാം. ഇതിലെല്ലാം അവസാനം തീരുമാനമെടുക്കേണ്ട ഭരണഘടനാപരമായ ബാധ്യതയുള്ള ആളുകൾ ആ തീരുമാനം ഏറ്റെടുക്കും.
LDF വിടുന്നുവെന്നത് ഭാവനാ സൃഷ്ടിയാണെന്നായിരുന്നു ചാക്കോയുടെ പ്രതികരണം.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കാനും അതിനെ ശക്തിപ്പെടുത്താനും ആണ് ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം.
തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെ NCP സംസ്ഥാന അധ്യക്ഷൻ PC Chacko കണ്ടതെന്നാണ് മന്ത്രിമാറ്റമുണ്ടാകുമോ എന്ന ആവർത്തിച്ചുള്ള ചോദ്യത്തിന് AK ശശീന്ദ്രന്റെ മറുപടി.
ഇരു പാർട്ടികളും തമ്മിൽ ആലോചിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ആരോഗ്യകരമായ സമ്പ്രദായത്തെ നിങ്ങൾ ദുഷ്ടലാക്കോടുകൂടി കാണുന്നതിന് എന്താ അർത്ഥം? അതെല്ലാം സതുദ്ദേശപരമായ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
മന്ത്രിമാറ്റത്തിൽ മുഖ്യമന്ത്രി അനുകൂലമായ തീരുമാനമെടുത്തില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് പോകണമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. എന്നാൽ എന്ത് തീരുമാനമെടുക്കണമെന്ന ആശയക്കുഴപ്പത്തിലാണ് PC ചാക്കോയും തോമസ് കെ തോമസും ഉൾപ്പെടുന്ന നേതാക്കൾ. MediaOne Kochi.